Hi viewers, welcome to lioridesign. ഇന്നത്തെ വീഡിയോയിലെ ബനാറസ് സിൽക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പർപ്പിൾ ആണ്. അതിന്റെ ക്ലോസർ വരുന്നത് ഇങ്ങനെയാണ്. ഈ പോർഷനിൽ സെറി ത്രെഡിന്റെയും സ്വീക്കൻസ് വർക്കിന്റെയും ഒക്കെ ഒരു പാച്ച് വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. രണ്ട് സൈഡിലും നല്ലൊരു ഹെവി സെറി ത്രെഡിന്റെ തന്നെ നല്ല ഹെവി ബോർഡർ വർക്കാണ് ഇവിടെ രണ്ട് സൈഡും കൊടുത്തേക്കുന്നത്. സ്കേർട്ടഡ് ആയിട്ട് ബൂട്ട വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആണ്. ഇതിന്റെ ക്ലോസർ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസ് വ്യൂ വരുന്നത്. ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. ഇതിന്റെ ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത് two point two five metre ആണ്. ബോട്ടം വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലെ ടു മീറ്റർ. പാർട്ടി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ചുരിദാർ മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ്. ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ പ്രോഡക്റ്റ് ആർക്കെങ്കിലും പേഴ്സണലി പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പർ ഞാൻ അയച്ചു തരാം.